നിങ്ങൾ പഴം ഇടിയപ്പം കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ഇതുണ്ടാക്കാൻ വേണ്ടി നല്ലോണം പഴുത്ത തൊലി കറുത്ത പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് പാനിലോട്ടിട്ട് നന്നായി ഇളക്കി ഉടച്ചെടുക്കണം. ഇതിൽ എണ്ണയോ വെള്ളമോ ഒന്നും ഒഴിക്കാതെ വേണം ഇതിങ്ങനെ ചെയ്തെടുക്കാൻ. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് ചൂടാറിയ പഴവും ഏലക്കയും ഇട്ട് നന്നായി അരച്ചെടുക്കണം. അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലായി കിട്ടിയതിന് ശേഷം ഇതിനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇതിൽ കുറച്ചുകൂടി വെള്ളം കുറയാൻ വേണ്ടി ഞാൻ അരക്കപ്പ് അരിപ്പൊടിയിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ രൂപത്തിലായതിനു ശേഷം ഇടിയപ്പത്തിൻ്റെ പാത്രത്തിൽ എണ്ണ തടവി അതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി വാഴയില വെച്ച് അതിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പകുതി പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ തേങ്ങയും പഞ്ചസാരയും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കണം. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലെ ഒരു ലെയർ കൂടി മാവ് പ്രസ് ചെയ്തിട്ട് കൊടുക്കണം. ഇനി ഇത് ഇല കൊണ്ട് ഇതുപോലെ നാല് സൈഡും പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നല്ല ഷേപ്പായി കിട്ടിയതിന് ശേഷം ഇത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക. ഞാനിത് വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ് വേവിച്ചെടുത്തത്. കാരണം പഴം നേരത്തെ വേവിച്ച് വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തത്. ഇത് രാവിലെ ചായക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്ക് ഷെയറും ചെയ്യാൻ മറക്കരുതേ.